ഡൽഹിയിൽ സ്ഫോടനത്തിനിടയാക്കിയ കാറിൽ ഉണ്ടായിരുന്നത് 70 കിലോ അമോണിയം നൈട്രേറ്റ് എന്ന് നിഗമനം. ഡിറ്റനേറ്ററുകൾ, ഇന്ധനം, രാസവസ്തുക്കൾ എന്നിവ ചേർന്നാണ് സ്ഫോടനം നടന്നതെന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നുണ്ട്. ഫരീദാബാദ് ഭീകര സംഘത്തിലെ തലവൻ ഉമർ ഗുലാം നബി എന്നാണ് പോലീസ് കരുതുന്നത്. ഡൽഹിയിൽ നിന്ന് അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ഇത് ചാവേർ സ്ഫോടനമല്ല, പകരം ഈ സ്ഫോടക വസ്തുക്കൾ തിടുക്കത്തിൽ കടത്തിയപ്പോൾ അബദ്ധത്തിൽ സംഭവിച്ച സ്ഫോടനം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുമ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇത് IED സ്ഫോടനം എന്ന് ഉള്ള നിഗമനത്തിലേക്കാണ് ആദ്യമായി നമ്മൾ എത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ IEDയുടെ ഭാഗങ്ങൾ ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. എന്തൊക്കെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത് അർജുൻ?
ഉമൈബ, ഇതൊരു ചാവേർ ആക്രമണമല്ല എന്നുള്ള കാര്യം മനസ്സിലായതോടെ എങ്ങനെ ഈ സ്ഫോടനം നടന്നു എന്നുള്ള കാര്യം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിലും ശ്രമത്തിലുമാണ് അന്വേഷണ ഏജൻസികൾ നിലവിലുള്ളത്. ഇതൊരു IED സ്ഫോടനമല്ല, മറിച്ച് IED ഉണ്ടാക്കിയത് ഉപകരണങ്ങളും വസ്തുക്കളുമായിരുന്നു ഈ കാറിനകത്തുണ്ടായിരുന്നത്. അമോണിയം നൈട്രേറ്റ് 70 കിലോ ഉണ്ടായിരുന്നു. അതേ അമോണിയം നൈട്രേറ്റ് തന്നെയാണ് ഫരീദാബാദിൽ നിന്നും 290 കിലോ പിടിച്ചെടുത്തത്. അതിന് പുറമെ ഡിറ്റണേറ്ററുകളും ഇന്ധനവും കൂടി കലർന്നാണ് ഈ കാറിനകത്ത് സ്ഫോടനം ഉണ്ടായത് എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ചൂടോ അതല്ലെങ്കിൽ ആസിഡിന്റെ എന്തെങ്കിലും അംശമോ തട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ അമോണിയം നൈട്രേറ്റ് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയുണ്ടാകാം. അത്തരത്തിലൊരു സംഭവമാണ് ഈ റെഡ് ഫോർട്ടിന് മുന്നിൽ വെച്ച് നടന്നത് എന്ന ഒരു വിലയിരുത്തലിലേക്ക് പോലീസ് കടക്കുന്നു. പക്ഷേ അതിൽ കുറച്ചുകൂടി കൃത്യമായിട്ടുള്ള തെളിവുകൾ മാത്രമല്ല, ഇനി ഇത് ചാവേർ ആക്രമണമല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലായതോടെ ഈ സ്ഫോടനം നടന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടി, അതിന്റെ രീതി മനസ്സിലാക്കാൻ വേണ്ടി ഫോറൻസിക് സാമ്പിളുകൾ ശേഖരിച്ച് അതിന്റെ ഫലം കൂടി ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ 40-ലധികം വസ്തുക്കളുടെ സാമ്പിളുകളാണ് ശേഖരിച്ച് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടി ഫലം ലഭിക്കുന്ന മുറയ്ക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ, വസ്തുതകൾ മറനീക്കി പുറത്തു വരും, എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ള കാര്യം. നിലവിൽ ഇത്തരത്തിലുള്ള വിലയിരുത്തൽ തന്നെയാണ് അന്വേഷണ ഏജൻസികൾക്ക് പ്രാഥമികമായിട്ടും ഉള്ളത്. ഇത് മറ്റൊരിടത്തേക്ക് വെപ്രാളത്തിൽ കടത്താൻ ശ്രമിച്ചു. അതിനിടയിൽ അബദ്ധവശാൽ അത് ചൂടോ അതല്ലെങ്കിൽ എന്തെങ്കിലും ആസിഡിന്റെ അംശങ്ങളോ എല്ലാം തട്ടി വാഹനത്തിന്റെ ഇന്ധനവും അതുപോലെ തന്നെ വാഹനത്തിന് അകത്ത് തന്നെ ഉണ്ടായിരുന്ന ഡിറ്റനേറ്ററുകളും ഉപയോഗിച്ച് ഈ അമോണിയം നൈട്രേറ്റ് പൊട്ടിത്തെറിച്ചതാണ് ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാകാൻ കഴിഞ്ഞത് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് തന്നെയാണ് അന്വേഷണമെല്ലാം അതിനെ വഴിവെക്കുന്നത്. ഒപ്പം ഈ ഉമർ എന്ന് പറയുന്ന ഉമർ ഗുലാം നബി എന്ന് പറയുന്ന ഈ കാറിനകത്തുണ്ടായിരുന്ന ഡ്രൈവർ, അയാൾ തന്നെയാണ് ഫരീദാബാദ് ഭീകര സംഘത്തിന്റെ തലവൻ എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പറയുന്നുണ്ട്. ഈ ഡോക്ടർമാരുടെ സംഘത്തെ നയിച്ചതും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നതും അവരോട് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യം പറഞ്ഞു നൽകിയതും ഈ ഉമർ ഗുലാം നബി ആണെന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് എത്തുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് ഒക്കെ നടത്തിയിട്ടുള്ളത് ലക്നൌവിൽ നിന്ന് പിടിയിലായിട്ടുള്ള വനിതാ ഡോക്ടർ ഷഹീനാണ്. ഷഹീന്റെ സുഹൃത്തുക്കളെ അന്വേഷിച്ചും സഹോദരങ്ങളെ അന്വേഷിച്ചും ഇപ്പോൾ പരിശോധന നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഉമർ ഗുലാം നബിയുടെ വീട്ടുകാരെ കേന്ദ്രീകരിച്ചും അവിടെ.
തീർച്ചയായും അർജുൻ, ഇതൊരു വൈറ്റ് കോളർ ടെററിസം എന്നുള്ള സാധ്യതയിലേക്ക് അന്വേഷണ സംഘം എത്തുമ്പോൾ ഇവിടെ നമ്മൾ ഉമർ ഗുലാം നബി എന്നുള്ള പേര് കേൾക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫരീദാബാദിലെ അറസ്റ്റിന് പിന്നാലെ നടന്ന ഈ സ്ഫോടന വസ്തുക്കൾ കടത്തിയപ്പോൾ നടന്ന സ്ഫോടനമാണ് ഇത്. അതുകൊണ്ട് ഇനിയും ഒരുപക്ഷേ ഇതുപോലെ ഈ സ്ഫോടക വസ്തുക്കൾ, നമുക്കറിയാം ഫരീദാബാദിൽ 2900 കിലോ അത്രത്തോളം വലിയ അളവിലാണ് സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയതും ചില ഡോക്ടേഴ്സ് ഇതിൽ ഉൾപ്പെട്ടവരായി സംശയിക്കുന്ന ചില ഡോക്ടേഴ്സിനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യവും ഉണ്ടായത്. അപ്പോൾ ഇപ്പോൾ ഉമർ ചെയ്തതുപോലെ സ്ഫോടക വസ്തുക്കൾ കടത്തുക അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് അന്വേഷണ സംഘത്തിന്റെ കണ്ണെത്താത്തിടത്തേക്ക് ഇത് മാറ്റാനുള്ള ശ്രമങ്ങൾ, ഇതിൽ കണ്ണി ചേർക്കപ്പെട്ട മറ്റൊരുപാട് പേരുണ്ടായിരിക്കാം. അപ്പോൾ തീവ്രമായിട്ടുള്ള വിശദമായിട്ടുള്ള ആഴത്തിലുള്ള അന്വേഷണം അതുമായി ബന്ധപ്പെട്ടുകൂടി നടക്കേണ്ടതുണ്ട്. ആ രീതിയിൽ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ ഈ ഫരീദാബാദ് കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം മറ്റൊരു ദിശയിൽ കൂടി നീങ്ങുന്നുണ്ടോ അർജുൻ?
ഫരീദാബാദ് ഇക്കാര്യത്തിൽ ഒരു ഹോട്ട്സ്പോട്ടായി മാറുന്നുണ്ട്. കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ അമോണിയം നൈട്രേറ്റ് അവർ കടത്തിക്കൊണ്ടുപോകാനുള്ള സാധ്യത, അതിപ്പോൾ നിലവിൽ ഇതിനോടകം തന്നെ പല ഭാഗങ്ങളെ കടത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യതയൊക്കെ തന്നെ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി മാറുക ഇപ്പോൾ ഈ പിടിയിലായിരിക്കുന്ന സംഘം, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുഹൃത്തുക്കൾ, അവരുടെ വീട്ടുകാർ, അവരെയൊക്കെ ചോദ്യം ചെയ്യലൂടെയായിരിക്കും ഇതിന്റെ മറ്റു വശങ്ങളിലേക്കും ഇവർക്ക് എവിടെ നിന്നൊക്കെ സഹായം ലഭിച്ചു, മാത്രമല്ല ഈ അമോണിയം നൈട്രേറ്റ് ഇനി അധികം ഉണ്ടെങ്കിൽ തന്നെ അത് എവിടേക്കൊക്കെ കൊണ്ടുപോകാനാണ് സാധ്യത തുടങ്ങിയിട്ടുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള പരിശോധന നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഷഹീന്റെ ആയാലും ഉമർ ഗുലാം നബിയുടെ ആയാലും വീട്ടുകാരെയും സുഹൃത്തുക്കളെയും അതുപോലെ ഇപ്പോൾ കസ്റ്റഡിയിലുള്ള മറ്റ് രണ്ട് ഡോക്ടർമാരെയും ഉൾപ്പെടെ വിശദമായി ചോദ്യം ചെയ്ത് വരുന്നത്. അതിലൂടെ മറ്റിടങ്ങളിൽ ഇത്തരത്തിലുള്ള അമോണിയം നൈട്രേറ്റോ അതല്ലെങ്കിൽ IED, RDX പോലെയുള്ള മാരക സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഈ രാസവസ്തുക്കളൊക്കെ ഇവർ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതുകൂടി പിടിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യം തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസമായി രാജ്യം വിജിലന്റായി, വളരെ ഹൈ അലേർട്ടായി ഇത്തരത്തിൽ റെയ്ഡുകൾ നടത്തുന്നത് കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് പദ്ധതിയിട്ട് നടപ്പിലാക്കാൻ അവർ ശ്രമിച്ച വളരെ വലിയ ഒരു ആക്രമണത്തെ ചെറുക്കാൻ സാധിച്ചു എന്നുള്ള കാര്യമാണ് ഇന്നലെ തന്നെ സുരക്ഷാ ഏജൻസികൾ പറഞ്ഞിരിക്കുന്നത്. ആ ചെറുക്കാനുള്ള ശ്രമം, അതിന്റെ ഭാഗമായി ഉണ്ടായ പരിഭ്രാന്തി, അതിൽ ഈ ബാക്കിയായിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ കടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്.